Hello friends, PSC hints and ടോപ്പിക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് മാത്സിലെ ചെറിയ ട്രിക്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ക്വസ്റ്റ്യൻ നോക്കാം. താഴെ തന്നിട്ടുള്ളതിൽ ഫെബ്രുവരി മാസത്തിൽ 29 ദിവസം വരുന്ന വർഷം ഏത്? ക്വസ്റ്റ്യൻ ഒന്നുകൂടി, താഴെ തന്നിട്ടുള്ളതിൽ ഫെബ്രുവരി മാസത്തിൽ 29 ദിവസം വരുന്ന വർഷം ഏത്? നമുക്ക് അറിയാം, ഇത് നൂറ്റാണ്ടല്ലാത്തത് കൊണ്ട് നമുക്ക് 4 കൊണ്ട് നിശേഷം ഹരിച്ചാൽ കിട്ടുന്ന സംഖ്യയാണ് ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന്റെ ആൻസർ 1912 4 വർഷം 4 കൊണ്ട് ഹരിച്ചാൽ കിട്ടും 1912. പിന്നെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, അതിവർഷം ഏത്? അതിവർഷം ഏത് ചോദിച്ചാൽ ഇതിന്റെ ആൻസർ 2300, 2400, 1100, 1800. ഇതാണ് ഓപ്ഷൻ തന്നിരിക്കുന്നത്. ഇവിടെ ഇത് നൂറ്റാണ്ടായതുകൊണ്ട്, ഈ അതിവർഷം ഏതെന്നുള്ള ചോദ്യത്തിന് നൂറ്റാണ്ടായതുകൊണ്ട് നമ്മളിവിടെ 4 കൊണ്ടല്ല ഹരിക്കുന്നത്, 400 കൊണ്ടാണ് ഹരിക്കേണ്ടത്. ഈ 400 കൊണ്ട് നിശേഷം ഹരിച്ചാൽ കിട്ടുന്ന സംഖ്യയാണ് 2400 എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് ഇതിന്റെ ആൻസർ ബി. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.